Hi all, welcome back to another video of Irshida's MedFolio. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും, ഇപ്പം വളരെയധികം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ Rosemary water അല്ലേ? ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് Rosemary water സ്പ്രേ ചെയ്യുന്ന വീഡിയോസ് പല ഇൻഫ്ലുവൻസേഴ്സും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം നല്ല റിസൾട്ട് കിട്ടിയിട്ട് അവരെല്ലാം റിവ്യൂ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം നമ്മൾ ഡെയിലി കാണുമ്പോൾ നമുക്കും ആഗ്രഹം വന്നിട്ടുണ്ടാവും Rosemary water ഉപയോഗിക്കണം. ഈ Rosemary water എങ്ങനെയാണ് ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ തലയിൽ ഈ Rosemary water എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ കഷണ്ടി വന്നിട്ടുള്ള ആണുങ്ങളിൽ ഈ Rosemary വാട്ടറിൻ്റെ ഇഫക്റ്റിനെ പറ്റി നടത്തിയ പഠനങ്ങൾ തെളിയിക്കുന്നത് പ്രത്യേകിച്ച് ഒരു മാറ്റവും തന്നെ ഈ Rosemary water ഈ തലയിൽ വരുത്തുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ കാണുമ്പോൾ എല്ലാവരും തന്നെ നമുക്ക് നല്ല റിസൾട്ട് അവരുടെ റിവ്യൂസ് ആയിട്ട് പറയുന്നുണ്ടല്ലേ? അപ്പം എന്താണ് സത്യാവസ്ഥ? പണ്ട് മുതലേ Rosemary water തലയിലല്ല, പക്ഷെ മറ്റ് പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. നിങ്ങൾ മുതിർന്നവരോട് ചോദിച്ചാൽ അറിയാം, പലതരത്തിലുള്ള ഫുഡ് ഐറ്റംസിൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഈ Rosemary water ആഡ് ചെയ്ത് കാണാറുണ്ട്. അതുപോലെ തന്നെ സ്മെല്ലിന് വേണ്ടിയിട്ടും, അപ്പം നല്ല സ്മെല്ലായതുകൊണ്ട് തന്നെ പല പെർഫ്യൂമുകളിലും ഈ Rosemary water ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഈ അടുത്താണ് ഹെയർ ഗ്രോത്തിന് വേണ്ടി Rosemary water ഉപയോഗിക്കുന്നത് ട്രെൻഡിങ് ആയി കൊണ്ടുവന്നത് അല്ലേ? തലയിൽ എന്താണ് ഈ Rosemary water ചെയ്യുന്നത്? ഈ Rosemary വാട്ടറിൽ പലതരത്തിലുള്ള ആൽക്കലോയിഡ്സ്, ഫ്ലേവനോയിഡ്സ്, അതുപോലെ തന്നെ ക്യാംഫർ, റോസ്മെറിനിക് ആസിഡ് പോലെയുള്ള പലതരം കെമിക്കൽ കണ്ടന്റുകളുണ്ട്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തലയിൽ ഒരു എഫക്റ്റ് ഉണ്ടാക്കുന്നത്. ഇത്തരം ആൽക്കലോയിഡ്സ് നമ്മുടെ തലയിൽ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നതാണ് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ഇത് ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. അപ്പം ഇതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ? Rosemary water പലർക്കും വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ്. പക്ഷേ ചിലർക്കെങ്കിലും ഒരുപാട് കാലം ഉപയോഗിക്കുമ്പോൾ തലയിൽ ഇറിറ്റേഷൻ അഥവാ താരൻ പോലെയുള്ള അലർജിക് കണ്ടീഷൻസിലേക്ക് ചിലർക്കെങ്കിലും ഇത് വഴിമാറാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നത് നഷ്ടമാവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒന്നൊന്നര മാസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചതിന് ശേഷം ഒന്ന് രണ്ടാഴ്ച നിങ്ങൾ ഒരു ഗ്യാപ്പ് എടുത്തതിന് ശേഷം മാത്രം വീണ്ടും ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Like, share, subscribe.